Hello guys, welcome back to my YouTube channel. So അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അങ്ങനെ സ്പെഷ്യൽ വീഡിയോ ഒന്നുമല്ല, ചുമ്മാ ഒരു ഔട്ടിങ് അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലം വേറൊന്നുമല്ല, ചിൽഡ്രൻസ് പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. കൊല്ലത്ത് ചിൽഡ്രൻസ് പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം പൊന്നൂസിനെയും കൊണ്ട് ഇതുവരെ അവിടെ പോയിട്ടില്ല. അതുകൊണ്ടപ്പം അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ആകുമ്പം കുറച്ച് ഫ്രീ ആയിരിക്കും പൊന്നൂസിന്. ബാക്കി ഇപ്പം നമ്മൾ ബീച്ചിലൊക്കെ പോവുകയാണെങ്കിലും അത്രയും പൊന്നൂസിനെ കുറച്ച് ഫ്രീ ആയിട്ട് കളിക്കാനൊന്നും പറ്റത്തില്ല. സോ അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ ഒന്ന് ചിൽഡ്രൻസ് പാർക്കിൽ പോയാൽ അത്യാവശ്യം കളിക്കാനും അവർക്ക് ഓടി നടന്ന് കളിക്കാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് പോകാമെന്ന് വിചാരിച്ചതാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയിലും കൂടി ഒന്ന് കയറി. കാരണം ഞാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അവിടെ പെരുന്നാൾ സമയത്ത് ഞങ്ങൾ പോയത്. ആ സമയത്ത് പപ്പ ഇല്ലായിരുന്നു. അപ്പം ജസ്റ്റ് ഒന്ന് കയറി നേർച്ചയിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് അവിടെ കയറി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ തിരിച്ച് ചിൽഡ്രൻസ് പാർക്കിലോട്ട് പോയത്. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല അകത്തോട്ട്. കാരണം അവിടെ എന്തോ കുറച്ച് പരിപാടിയൊക്കെ നടക്കുന്നത് കാരണം അതിന് മുന്നേ ആയിട്ട് അവിടെ കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പം അവിടെ കളിക്കുന്ന റൈഡ്സിലൊന്നും പെർമിഷൻ ഇല്ല കയറാനായിട്ട്. അതുകൊണ്ട് ചുമ്മാ കയറാനാണെങ്കിൽ മാത്രം കയറുന്നേ കയറിക്കോളാൻ പറഞ്ഞവർ. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് അങ്ങനെ നമുക്ക് മെയിനായിട്ട് പൊന്നൂസിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ പോകുന്നത്. അപ്പം അത് അവൈലബിൾ അല്ലെന്ന് കണ്ടപ്പോഴത്തേനും പിന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറാൻ വേണ്ടി പോയില്ല. പിന്നെ എന്തായാലും അവിടം വരെ വന്നതല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് അടുത്ത നെക്സ്റ്റ് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ നമുക്ക് ലാസ്റ്റ് ഓപ്ഷൻ എപ്പോഴും കൊല്ലം ബീച്ചാണല്ലോ. അങ്ങനെ കൊല്ലം ബീച്ചിലോട്ട് തന്നെയാണ് നേരെ പോയത്. കാരണം വേറെ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചാൽ തന്നെയും ഞങ്ങൾ ചിൽഡ്രൻസ് പാർക്കിൽ എത്തിയപ്പോൾ തന്നെ ഒരു 6, 6:30 ആയി കാണുമെന്ന് തോന്നുന്നു സന്ധ്യയ്ക്ക്. അപ്പം പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോഴത്തേനും തന്നെ അവിടെ ക്ലോസ് ചെയ്യുന്ന ടൈമിംഗ് ഒക്കെ ആയിരിക്കുമല്ലോ. സോ അപ്പം നമുക്ക് ലാസ്റ്റ് ഓപ്ഷൻ കൊല്ലം ബീച്ചായിരുന്നു. അപ്പോൾ കൊല്ലം ബീച്ചിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അവിടെ എത്തിയപ്പം മമ്മി ഇങ്ങനെ പറഞ്ഞു, ബീച്ചിൽ കയറുന്നതിന് മുമ്പ് നമ്മൾ അവിടെ പെനി ഐസ് ക്യാൻഡി എന്ന് പറഞ്ഞ കടയുണ്ട്. അപ്പം മമ്മി കുറേ നാളുകൊണ്ടേ പറയുന്നായിരുന്നു, അവിടെ മമ്മിയും പപ്പയും പോയി കഴിച്ചിട്ടുണ്ട്, നല്ല ഐസ് ക്യാൻഡിയാണ്, ഞങ്ങൾക്ക് മേടിച്ച് തരണമെന്ന് എപ്പോഴും പറയുമായിരുന്നു. സോ അപ്പം കിട്ടിയ ചാൻസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബീച്ചിൽ കയറുന്നതിന് മുമ്പ് ഫസ്റ്റ് പെനി ഐസ് ക്യാൻഡിലോട്ടായിരുന്നു പോയത്. അപ്പം എനിക്ക് അങ്ങനെ എല്ലാ ഫ്ലേവേഴ്സൊന്നും ഞാൻ കഴിക്കത്തില്ല. ഞാൻ ഈ 1-2 ഫ്ലേവേഴ്സ് മാത്രമേ ഞാൻ അങ്ങനെ കഴിക്കൂ. സോ അപ്പോൾ എൻ്റെ ബാഡ് ലക്ക് ആയത് കാരണം ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഫ്ലേവേഴ്സൊന്നും അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ പോലും ഞാനാകെ ഒരു ഐസ് ക്യാൻഡി മാത്രമേ മേടിച്ചുള്ളൂ. ഇവർ 3 പേരും അവിടെ ഇരുന്ന് തകർത്ത് 2-3 എണ്ണമൊക്കെ ഇരുന്ന് കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വിധിച്ചിട്ടില്ല, അതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ള രീതിക്ക് ഞാൻ ആകെ ഒരെണ്ണം മാത്രമേ മേടിച്ച് കഴിച്ചുള്ളൂ. അവരെത്രണ്ണം കഴിച്ചു എന്ന് എനിക്കറിയില്ല, എണ്ണമില്ലായിരുന്നു. 3 പേരും എന്തൊരു കോമ്പറ്റീഷൻ മൈൻഡോടുകൂടി കഴിക്കുന്ന കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്, ആര് ഫസ്റ്റ് ആര് ബെസ്റ്റ് എന്നുള്ള രീതിക്ക്. എനിവേ, ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നെക്സ്റ്റ് പോയത്, അല്ല പോയതല്ല, കഴിച്ചത്. അവിടെ തൊട്ടടുത്ത് ബീച്ചിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടൊരു കടയുണ്ട്. ആ കടയിൽ നല്ല കൊത്തു പൊറോട്ട കിട്ടും. അത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊറോട്ട, അതുകൊണ്ടാണ് ഞാൻ നല്ലതെന്ന് പറഞ്ഞത്. അപ്പം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. സോ അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത്. അപ്പം എനിക്കത് കഴിക്കണമെന്ന് പറഞ്ഞപ്പം പപ്പ ഇതാണ് ആ കട, അപ്പം പപ്പ പോയി മേടിച്ചിട്ട് വരികയാണ്. നല്ല ടേസ്റ്റാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ കാര്യം വെച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അതുമാത്രമല്ല, ഇപ്രാവശ്യം സാധാരണ നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ക്വാണ്ടിറ്റി കാണും അതിനകത്ത് കഴിക്കാനായിട്ട്. ഞാനും മമ്മിയും പപ്പായും മൂന്ന് പേരും ഒരു പ്ലേറ്റേ മേടിക്കത്തുള്ളൂ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്ക് പാഴ്സൽ ചെയ്ത് തന്ന സമയത്ത് അത്ര വലിയ ക്വാണ്ടിറ്റി ഒന്നും കണ്ടില്ല. പിന്നെ പപ്പ ഇത് എന്തോ കാടമുട്ട റോസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം അത് മേടിച്ച് പപ്പ അതാണ് കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം കൊല്ലം ബീച്ചിൻ്റെ ആ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം അങ്ങോട്ട് അധികം ആരും ഇറക്കത്തില്ല, അത്രയ്ക്ക് കടൽ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളും അങ്ങോട്ട് ഇറങ്ങാൻ പോയില്ല. പിന്നെ എന്തായാലും ഇവിടം വരെ നമ്മൾ വന്നാലേന്ന് വിചാരിച്ച് പൊന്നൂസിനെ കുറച്ച് നേരം കളിക്കാനായിട്ട് വിട്ടു. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ കളിക്കാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിൽ പോലും പൊന്നൂസിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളാരും മൈൻഡ് ചെയ്തില്ലെങ്കിൽ പോലും അവളെ അങ്ങോട്ട് വിളിച്ചിട്ട് അവരെ നോക്കി സംസാരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു ടൈപ്പാണ് ആൾ. സോ അപ്പം കുറച്ച് നേരം അവിടെ നിന്ന് അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പം പ്രത്യേകിച്ച് എങ്ങും പോകാനില്ലല്ലോ, രാത്രിയായി വരുന്നു. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. Okay then, bye.